Marco മൂവിയിൽ നമുക്കറിയാം വല്ലാത്ത വയലൻസ് ഉണ്ട്. അത് ഹൈഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ബ്ലർ ചെയ്തിട്ടോ ഒന്നും അല്ല വയലൻസ് കാണിച്ചിരിക്കുന്നത്. നമുക്ക് നേരിട്ട് കാണത്തക്ക രീതിയിൽ തന്നെയാണ് മിക്ക വയലൻസുകളും ഉള്ളത്. മനുഷ്യനെ ഒരു ഇറച്ചി എന്ന നിലയ്ക്ക് തുണ്ടു തുണ്ടാക്കുന്ന രീതിയിലും അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണോ ഈ സിനിമ ഇത്രയധികം എടുത്ത് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. തീർച്ചയായും ഇന്ത്യ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ വയലൻസ് ഉള്ള സിനിമയായിട്ടാണ് ഇതെനിക്ക് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. അത്രയധികം കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഇത് പറയപ്പെടുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഇതിൽ ഉണ്ണി മുകുന്ദൻ്റെ ആ ഒരു ഡെഡിക്കേഷൻ, അതിനെക്കുറിച്ചാണ് ഞാനിതിൽ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഉണ്ണി മുകുന്ദനോട് പറയാനുള്ളത്, ബ്രദർ, നിങ്ങൾ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ തുടക്കത്തിൽ ആ മല്ലു സിംഗിൽ തുടങ്ങി ഇതുവരെയുള്ള ഈ മാർക്കോ വരെ എത്തുമ്പോഴേക്കും നിങ്ങൾ എവിടെ എത്തണമോ അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഒന്നൊന്നര ആക്ഷൻ രംഗങ്ങളിലാണ് നിങ്ങൾ ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഒരു ആക്ഷൻ രണ്ട് ആക്ഷൻ ഒന്നുമല്ല, സിനിമയിൽ കാണിച്ചിരിക്കുന്ന ഓരോ ആക്ഷൻ രംഗങ്ങളിലും നിങ്ങൾ ഒറ്റയ്ക്ക് നിന്നിട്ട് ചെയ്യുന്ന രീതിയിൽ നമുക്കത് കാണുമ്പോൾ തന്നെ അത് നല്ല ആക്ഷൻ രംഗങ്ങളായി ഫീൽ ചെയ്യത്തക്ക രീതിയിൽ നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്ത് അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമ ഞാൻ കണ്ടിട്ട് ഇത്രയധികം പറയപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മാർക്കോ എന്ന ക്യാരക്ടറിലൂടെയുള്ള നിങ്ങളുടെ അഭിനയം തന്നെയാണ്. അതേസമയം വയലൻസ് ഇതിൽ നന്നായിട്ടുണ്ട്. അതേപോലെ ഈ സിനിമ എടുത്ത് മേക്ക് ചെയ്തിരിക്കുന്ന വിധം ഒരു പ്രത്യേക ഹോളിവുഡ് മൂവി രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ മ്യൂസിക് കാര്യങ്ങൾ, പാട്ടുകൾ, എഡിറ്റിങ്, വിഷ്വൽ എഫക്ട്സ് എല്ലാം ഗംഭീരം തന്നെയാണ്. പക്ഷേ മാർക്കോ എന്ന ആ ഒരു ക്യാരക്ടറിൽ അടിസ്ഥാനമായിട്ടാണ് എല്ലാ കാര്യങ്ങളും തന്നെ പോകുന്നത്. അപ്പോൾ ആ മാർക്കോ ക്യാരക്ടർ അത്രയും പവർഫുള്ളായിരിക്കണം. ആ ഒരു വിഷയത്തിൽ നിങ്ങൾ നന്നായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. ഇതിൽ മാർക്കോയെ കാണിക്കുന്ന ഇൻട്രൊഡക്ഷൻ സമയത്തുള്ള ഒരു ഫൈറ്റ് സീന്, അത് ഞാൻ നോക്കിയപ്പോൾ വളരെ വലിയ രീതിയിൽ പോയിട്ടില്ല എന്നെനിക്ക് തോന്നി. വരുമ്പോഴേക്കും തന്നെ അടുത്ത ഒരു ആക്ഷൻ രംഗം വരുന്നത് ബോക്സിങ്ങിൻ്റെ മോഡലിലുള്ള ആക്ഷനാണ്. അത് പൊളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് വരുമ്പോൾ മാർക്കോ എന്തെങ്കിലും ചെയ്താൽ മതിയായിരുന്നു എന്ന് നമുക്ക് തോന്നത്തക്ക രീതിയിലാണ് ഇതിലെ വില്ലന്മാരുടെ പെർഫോമൻസ്. വില്ലന്മാരൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ് ഈ സിനിമയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ മാർക്കോ എന്തെങ്കിലും ചെയ്യുമോ ചെയ്യുമോ എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്ന സമയത്തുള്ള ഒരു സംഭവമുണ്ട്. ഒന്നും പറയാനില്ല. ഇൻ്റർവെല്ലെന്ന് പറഞ്ഞാൽ ഇതാണ് ഇൻ്റർവെല്ല്. പിന്നെ അതിനുശേഷം ഒരു ചെറിയ സ്റ്റെപ്പിൽ കൂടെയുള്ള ഒരു ആക്ഷൻ രംഗങ്ങളുണ്ട്. അതായത് പഴയ വീടുകളിലൊക്കെ മച്ചിലേക്ക് കയറാൻ ഒരു ചെറിയ പലക വെച്ചിട്ടുള്ളൊരു സ്റ്റെപ്പ് ഉണ്ടാവുമല്ലോ, ആ മോഡലിലുള്ള ചെറിയ ഇടുങ്ങിയ ഒരു സ്റ്റെപ്പ്. ആ സ്റ്റെപ്പ് കയറി തീരുമ്പോഴേക്കും തന്നെ മാർക്കോ ക്യാരക്ടർ എത്ര പേരെ തീർത്തു എന്ന് ഒരു പിടുത്തവുമില്ല. അത് കഴിഞ്ഞ് മേലെ കയറി പോയിട്ടും പത്ത് നൂറ് പേരോടൊപ്പം ഒറ്റയ്ക്കുള്ള ഫൈറ്റാണ്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു അരോചകമായി തോന്നുന്നില്ല, കാരണം അത്രയും വയലൻസ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഒരാൾ നിന്നിട്ട് ഇത്ര പേരെ ഇങ്ങനെ ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ ജി എഫ് സിനിമ നമ്മൾ എത്രയധികം അതേപോലെ എൻജോയ് ചെയ്തോ അതേപോലെ തന്നെയാണ് ഈ സിനിമയിലും ഒറ്റയ്ക്ക് നിന്നുകൊണ്ടുള്ള ഫൈറ്റ് സീനുകൾ unni mukundan ഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ സിനിമയുടെ ക്ലൈമാക്സിൽ എന്തായാലും ഇത്തരം ആക്ഷൻ ഫിലിമുകളിൽ ഒരു ഗംഭീര ആക്ഷൻ ഉണ്ടാകുമെന്ന് നമുക്കറിയാം. ഈ സിനിമയിലെ അവസാനത്തെ ആക്ഷൻ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ലിയോ ആണ്. വിജയുടെ ലിയോ സിനിമയിൽ കക്ഷി ഒറ്റയ്ക്ക് പോയിട്ടൊരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ ഒന്നുകൂടി മേലെയാണ് ഈ സിനിമയിലുള്ള ആക്ഷൻ. കാരണം ഇതിൽ വയലൻസ് കൂടി അത്രയും ഉള്ളത് കൊണ്ട് ഒരു ഭയങ്കരമായ ഒരു ആക്ഷൻ തന്നെയാണ് അവസാനം എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഈ സിനിമ കണ്ടപ്പോൾ ഈ സിനിമയുടെ സർവ്വ കാര്യങ്ങളും കിടക്കുന്നത് മാർക്കോയിലാണ്. ആ മാർക്കോ ആയിട്ട് unni mukundan പൊളിച്ചിട്ടുണ്ട്.